ചേട്ടാ, ഞങ്ങൾ കാനഡയിൽ നിന്ന് ബസ് പിടിച്ച് വന്നതാണ്.
കാലിഫോർണിയയിൽ നിന്നും വന്ന്
ആ, അതെ, ഞങ്ങള് സഞ്ജു മോനെ കളി കാണാൻ വന്നാടാ, പൊളിക്കടാ, കേറി പോടാ.
ആ, ഇന്ന് ഇന്ത്യ അയർലൻഡ് ഗെയിമിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. ഇന്ന് സഞ്ജു ഞങ്ങൾ കളിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. അതുപോലെ തന്നെ കോഹ്ലി, രോഹിത് എല്ലാവരും ടീമിലുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ഗെയിമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Super excited, super excited. ന്യൂയോർക്കിൽ ആദ്യമായിട്ട് ഒരു cricket worldcup നടക്കുന്നു. ഞങ്ങളൊക്കെ ഇവിടെ അടുത്ത നാട്ടുകാരാണ്. വണ്ടി പിടിച്ച് വന്നു, വെളുപ്പിനെ വന്നതാണ്. പ്രതീക്ഷയോടെ ഇരിക്കുന്നു, ഇന്ത്യ ജയിക്കുമെന്ന് ഉറപ്പാണ്. ഭയങ്കര, we are so excited, super excited. ഓ, Sanju കളിക്കുമെന്ന് ഫുൾ വിശ്വാസത്തോടെ നിൽക്കുകയാണ്. ഇനിയിപ്പോ സഞ്ജു കളിച്ചില്ലെങ്കിൽ ഒന്ന് കാണാൻ കിട്ടിയാൽ മതി. സഞ്ജു നമ്മുടെ താരമാണ്, സഞ്ജു മുത്താണ്.
സഞ്ജു.
ഈ worldcup സഞ്ജുവിന്റെ ആയിരിക്കും. സഞ്ജു ആയിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ടോപ്പ് സ്കോർ ചെയ്യുന്നത്. This will be the you know the moment for Sanju. Sanju will bring the World Cup for us.